Hi friends, welcome to the video. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് class 9 social science second chapter 4-ൽ നിന്ന് 2024 ഫസ്റ്റ് ടേമിന് 2025 ആനുവൽ എക്സാമിനും ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ആദ്യത്തെ ചോദ്യം നോക്കാം. മാനവ വിഭവശേഷിയെ കൂടുതൽ കാര്യക്ഷമമുള്ളതാക്കി മാറ്റാൻ സഹായിക്കുന്ന ഘടകങ്ങൾ എന്തെല്ലാം? 3 മാർക്കിൻ്റെ ചോദ്യമാണ്. ഇതിൻ്റെ ആൻസർ കിടക്കുന്നത് പേജ് നമ്പർ 84-ലാണ്. ഉന്നത വിദ്യാഭ്യാസം, ഉചിതമായ പരിശീലനം, ആരോഗ്യ പരിരക്ഷ തുടങ്ങിയവ ഉറപ്പുവരുത്തുക വഴി മാനവ വിഭവശേഷിയെ കൂടുതൽ കാര്യക്ഷമമുള്ളതാക്കി മാറ്റാൻ കഴിയും. അടുത്ത ചോദ്യം നോക്കാം. ചുവടെ നൽകിയിരിക്കുന്ന പ്രതിഫലങ്ങളെ അടിസ്ഥാനമാക്കി അവയുടെ ഉൽപാദക ഘടകങ്ങൾ ഏതെന്ന് എഴുതുക. ഇതിൻ്റെ ആൻസർ കിടക്കുന്നത് പേജ് നമ്പർ 78. ഭൂമിക്ക് പാട്ടവും അധ്വാനത്തിന് വേതനവും മൂലധനത്തിന് പലിശയും സംരംഭകത്വത്തിന് ലാഭവും പ്രതിഫലമായി ലഭിക്കുന്നു. അടുത്തത് വീണ്ടും ഒരു 4 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. ഇത് ആനുവൽ എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്. ആരോഗ്യം എന്നതിന് ലോകാരോഗ്യ സംഘടന നൽകുന്ന നിർവചനം എന്ത്? ആരോഗ്യക്ഷമത കുറയുന്നത് വ്യക്തിയെയും രാജ്യപുരോഗതിയെയും സ്വാധീനിക്കുന്നത് എങ്ങനെയെന്ന് വ്യക്തമാക്കുക. ഇതിൻ്റെ ആൻസർ കിടക്കുന്നത് പേജ് നമ്പർ 87-ലാണ്. ശാരീരികവും മാനസികവും സാമൂഹികവുമായ സുസ്ഥിതിയാണ് ആരോഗ്യമെന്ന് ലോകാരോഗ്യ സംഘടന നിർവചിക്കുന്നു. ആരോഗ്യക്ഷമത കുറയുന്നത് വ്യക്തിയെയും രാജ്യപുരോഗതിയെയും എങ്ങനെയൊക്കെ ബാധിക്കും? ആരോഗ്യക്ഷമത കുറയുമ്പോൾ ഉൽപ്പാദനക്ഷമത കുറയുന്നു, ജോലിയിൽ നിന്ന് വിട്ടു നിൽക്കേണ്ടി വരുന്നു, അങ്ങനെ വീണ്ടും ഉൽപ്പാദനം കുറയുന്നു.